ടി കെ എസ് പുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾ സമാപിച്ചു. കൊടുങ്ങല്ലൂർ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷ പരിപാടികളും കലശാഭിഷേകവും സമാപിച്ചു. കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണി രാജയുടെയും ക്ഷേത്രം തന്ത്രി താമരശ്ശേരി മേക്കാട്ടുമന ശങ്കരൻ നമ്പൂതിരി എന്നിവരുടെ മേൽനോട്ടത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സമാപന ദിവസം നടന്ന ആറാട്ട് സദ്യയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. ആഘോഷങ്ങളുടെ ഭാഗമായി കലശാഭിഷേകം, ദ്രവ്യകലശം, കൊടിയേറ്റം, കലാപരിപാടികൾ, ആറാട്ട് മഹോത്സവം എന്നിവ നടന്നു. ഉത്സവാഘോഷ committee president P K Raveendran, secretary Bipin Balan, convener Emil, treasurer K G Rajan എന്നിവർ നേതൃത്വം നൽകി.
ഈ തൃക്കുലശേഖരപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ആയിരത്തിൽ പരം ആളുകൾക്ക് പങ്കെടുക്കുന്ന പ്രസാദൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ പതിനാലിന് കൊടിയേറി ഇന്ന് ചിറക്കൽ കോവിലകം പടാവളം വൈകിട്ട് ആറാട്ടോടുകൂടി പരിസമാപ്തി കുറിക്കുകയാണ്. ഈ ക്ഷേത്രത്തിനും ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തു തന്ന ഈ നാട്ടിലെ എല്ലാ ഭക്തർക്കും, അതായത് ഭഗവാന്റെ പേരിൽ വളരെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ നമ്മുടെ ദേവസ്വം ഓഫീസർ വേണുഗോപാൽ ഈ ഉത്സവത്തോടനുബന്ധിച്ച് അദ്ദേഹം നമ്മൾക്ക് ഒരുപാട് സഹകരിക്കുകയുണ്ടായി. ക്ഷേത്ര ഉപദേശ സമിതിയും ഉത്സവാഘോഷ കമ്മിറ്റിയുമായി അദ്ദേഹം വളരെയേറെ ഏഹ്, പരിശ്രമിച്ചതിന്റെ ഫലമാണ് ഇത്രയും നല്ലൊരു ഉത്സവം നടത്താൻ നമുക്ക് സാധിച്ചത്. അദ്ദേഹത്തിനും കൊച്ചിൻ ദേവസ്വം ബോർഡിനും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ അസിസ്റ്റന്റ് കമ്മീഷണർ മിനി മേഡം, അതുപോലെ കമ്മീഷണർ സുനിൽ കർത്ത, കൊച്ചിൻ ദേവസ്വം ബോർഡ് സുദർശൻ സാർ, എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഏഹ് അതുപോലെ തന്നെ ഏഹ് നമ്മളുടെ ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് ഈ എല്ലാ ജനങ്ങളും നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന, ക്ഷേത്ര ഉപദേശ സമിതിയുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന, ഉത്സാഹ കമ്മിറ്റിയുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ സ്ഥാപനങ്ങൾ, വ്യക്തികൾ, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങളും ആശീർവാദവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.